നേരത്തെ നിങ്ങൾ ചോദിച്ച കാര്യത്തിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് പേരെ അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ധനകാര്യ വകുപ്പ് തന്നെയാണ്, ധനകാര്യ വകുപ്പിൻ്റെ മന്ത്രി തന്നെയാണ് സ്പാർക്കിലൂടെ അങ്ങനെ കണ്ടെത്തിയതിനെക്കുറിച്ച് അവരെ ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അവരെ ഒഴിവാക്കണം എന്ന് മാത്രമല്ല, അവരെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കണം, ആ പണം തിരിച്ചു പിടിക്കണം എന്ന് മാത്രമല്ല, ആരാണങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് പരിശോധിച്ച് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളോട് കർശനമായ നടപടി അത്തരം ആളുകൾക്കെതിരെ എടുക്കണം എന്ന വിവരം കൂടി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ഗവൺമെൻറ് ഈ കാര്യം അറിയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ആധാർ കാർഡിൻ്റെ ലിങ്കിങ് ഒക്കെ കൂടി വന്നതോടുകൂടി കുറച്ചുകൂടി കൃത്യമായി ഈ സംവിധാനങ്ങളിലൂടെ മനസ്സിലാക്കാം എന്ന് കാണുമ്പോൾ ധനകാര്യ വകുപ്പ് തന്നെയാണ് ഈ കാര്യം കണ്ടെത്തി അവർക്കെതിരായിട്ട് ആവശ്യമായ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഇതിനകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സാർ, അതിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരുൾപ്പെടെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർമാരുൾപ്പെടെ ഇട്ടവരുണ്ട്. അതിൻ്റെ ഒരു സോഷ്യൽ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ സാർ ഇതിനകത്ത്.
വളരെ ഗുരുതരമാണ്. അതൊരു ചെറിയ കാര്യമായിട്ട് കാണാനാകില്ല, വളരെ ഗുരുതരമാണ്. സാധാരണ നിലയിൽ അത്തരം ആളുകൾ കാണിക്കേണ്ട ഒരു മാന്യതയുണ്ട്, അതവർ കാണിച്ചില്ലെന്ന് മാത്രമല്ല, അതുകൊണ്ടാണ് ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളോട് എങ്ങനെ ഈ കാര്യം ഉണ്ടായി എന്നും അവർക്കെതിരായി ഏത് വിധത്തിലുള്ള നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും നടപടി എടുക്കണമെന്നുമുള്ള കാര്യത്തിൽ കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൊടുത്ത പണം തിരിച്ചു പിടിക്കും എന്ന് മാത്രമല്ല, മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള കർശന നടപടി സ്വീകരിക്കുന്നത്.